PV Anwar ബേപ്പൂരിൽ UDF സ്ഥാനാർത്ഥിയാണോ? അൻവർ ബേപ്പൂരിൽ പ്രചാരണം തുടങ്ങിയത് മുതൽ ഈ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചതാണ്. എന്നാൽ UDF സ്ഥാനാർത്ഥി ചർച്ചകൾക്കും ഔദ്യോഗിക പ്രഖ്യാപനത്തിനു മുൻപേ അൻവറിന്റെ കാര്യത്തിൽ KPCC അധ്യക്ഷൻ തീരുമാനം പറഞ്ഞു. ബേപ്പൂരിൽ അൻവർ തന്നെ വിജയിച്ചു വരും.
അദ്ദേഹം ജയിച്ചു വരും, ബേപ്പൂർ MLA ആയിരിക്കും.
ബേപ്പൂർ തന്നെയായിരിക്കും.
ആ, ഉറപ്പായിട്ടും.
പ്രഖ്യാപനത്തിൽ സന്തോഷം. മത്സരിക്കുന്നെങ്കിൽ ബേപ്പൂർ തന്നെയാണ്, ഇല്ലെങ്കിൽ താനൊരു പ്രചാരകനായി തുടരുമെന്നുമാണ് PV Anwar Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചത്.
ഇല്ല, ഞാൻ മത്സരിക്കുകയാണെങ്കിൽ ബേപ്പൂരെ മത്സരിക്കുന്നുള്ള എനിക്ക് ബേപ്പൂരിനാ താല്പര്യം എന്നില്ല അവരെ അറിയിച്ചാണ്.
ബേപ്പൂരാ താല്പര്യം അറിയിച്ചിരുന്നു അല്ലേ?
അതെ അതെ അതെ, അവർ രണ്ടര ഡിസ്കഷനിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കണം.
ഇതിലിപ്പോ ബേപ്പൂരാണ് എന്ന് ഉറപ്പിക്കുന്നതിൽ സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ബേപ്പൂരെ മത്സരിക്കുകയുള്ളൂ, ഞാൻ വേറൊരു സ്ഥലത്ത് മത്സരിക്കില്ല, അല്ലെങ്കിൽ ക്യാമ്പയിനറായി നിൽക്കും.
കഴിഞ്ഞ കുറെ ദിവസമായി ബേപ്പൂരിൽ അൻവർ വോട്ടർമാരെ കാണുന്നുണ്ട്. മുഹമ്മദ് റിയാസിനോട് മത്സരിക്കണമെന്ന വാശിയാണ്.
28,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ മുഹമ്മദ് റിയാസിന് ലഭിച്ചത്. വലിയൊരു കണക്കല്ലേ?
അത് 2,80,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പല പാർലമെന്റ് മണ്ഡലങ്ങളും നേരെ തിരിഞ്ഞിട്ട് 50,000-ത്തിനും 1 ലക്ഷത്തിനും തിരിച്ചടിക്കുന്ന നമ്മൾ കണ്ടല്ലേ? ഇത് ജനമാണ്.
സണ്ണി ജോസഫിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ അങ്ങാടിയിൽ പരസ്യ സംവാദത്തിന് റിയാസിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് PV Anwar.
വെല്ലുവിളിക്കുന്നു മുഹമ്മദ് റിയാസിനെ. ബേപ്പൂർ അങ്ങാടിയിൽ രണ്ട് മേശ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് നമുക്ക് വികസനത്തെക്കുറിച്ചും സംസാരിക്കാം.
അതേസമയം ബേപ്പൂരിൽ എതിരാളി ആരെന്നുള്ളതിൽ ഇടതുപക്ഷത്തിന് ആശങ്കയില്ല. വികസന പ്രവർത്തനങ്ങൾ ബേപ്പൂരിൽ നടത്തിയ അവകാശവാദം മന്ത്രി മുഹമ്മദ് റിയാസിനുണ്ട്. വലിയ ട്വിസ്റ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ ബേപ്പൂരിൽ മുഹമ്മദ് റിയാസ് അൻവർ മത്സരമൊരുങ്ങും. അത്രയധികം സ്വാധീനമില്ലാത്ത ബേപ്പൂരിൽ വളരെ നേരത്തെ തന്നെ പ്രചാരണത്തിനിറങ്ങി വോട്ടുറപ്പിക്കലാണ് PV അൻവറിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനാണ് ഇന്ന് KPCC പച്ചക്കൊടി കാണിച്ചത്. ബേപ്പൂരിൽ അൻവർ മുഹമ്മദ് റിയാസ് മത്സരമൊരുങ്ങിയാൽ കേരളത്തിലെ തന്നെ തീപാറും പോരാട്ടങ്ങളിലൊന്ന് അത് ബേപ്പൂരിലായിരിക്കും. ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.